കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ MP. Criminal പശ്ചാത്തലത്തിന്റെ പേരിൽ പിരിച്ചുവിട്ടെന്ന് സർക്കാർ അവകാശപ്പെട്ട CI Abhilash ഡേവിഡാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ഷാഫിയുടെ ആരോപണം. പിരിച്ചുവിട്ടെന്ന് സർക്കാർ അവകാശപ്പെട്ട പലരും ഇപ്പോഴും സേനയിലുണ്ട് എന്ന 24 വാർത്ത ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവും രംഗത്തെത്തി.
പേരാമ്പ്ര സംഘർഷവും തുടർന്ന് നടന്ന വിവാദങ്ങൾക്കും ശേഷം ഇതാദ്യമായാണ് ഷാഫി പറമ്പിൽ MP ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഉയർന്ന വിവാദങ്ങളിലൊക്കെ തന്നെ ഷാഫി പറമ്പിൽ ഇന്ന് അക്കമിട്ട് നിരത്തിയായിരുന്നു ഓരോന്നിനും ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പോലീസിനെതിരെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. പോലീസ് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ആക്രമണം നടത്തിയത്. കോൺഗ്രസ്സുകാരും തന്നെ പോലീസിനെ ആക്രമിച്ചിട്ടില്ല, മറിച്ച് പോലീസ് പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ ഇന്ന് ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമായിട്ട് ഷാഫി പറമ്പിൽ ഇന്ന് ഉയർത്തിക്കാണിച്ചത് 2023 ജനുവരി 19-ന് ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരെ സർക്കാർ പിരിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ 3 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു. അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന CI. അദ്ദേഹം ഇന്ന് വടകരയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ MP-യെ ആക്രമിച്ചത് എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഷാഫി പറമ്പിൽ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥരെ വീണ്ടും സർവീസിൽ തിരികെ കയറ്റി CPM-ന് വേണ്ടി പണിയെടുപ്പിക്കുകയാണ് സർക്കാർ എന്നാണ് ഷാഫി പറമ്പിൽ ഇന്ന് ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം വിവരാവകാശ പ്രകാരം ഒരു വാർത്ത പുറത്തു നിങ്ങൾ കണ്ടു. പിരിച്ചുവിട്ട പോലീസുകാരുടെ ഡീറ്റെയിൽസ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ല എന്നുള്ള മറുപടിയാണ് വിവരാവകാശ പ്രകാരം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ലാത്തതെന്നറിയോ? പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളോട് പറയാ, പിരിച്ചുവിട്ടു എന്ന് നിയമസഭയിൽ പറയാ, വലിയ ശുദ്ധീകരണ കലശം നടത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുക, എന്നിട്ട് രഹസ്യമായി അവരെ സർവീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് CPM പറയുന്ന ഗുണ്ടാപ്പണിക്ക് അവരെ നിയോഗിക്കുക. CI Abhilash David എന്ന CPM-ന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദം പോലീസിനെ കൂട്ടുപിടിച്ച് വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതെന്നുള്ള മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇന്ന് ഷാഫി പറമ്പിൽ MP ആരോപിച്ചിട്ടുള്ളത്. വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് UDF തീരുമാനം. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ പ്രതിഷേധം കനപ്പിക്കും. കോഴിക്കോട് നിന്നും ഷഹദ് റഹ്മാൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.